നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഉണക്കച്ചെമ്മീൻ കായക്കറി. അതിനു വേണ്ടിയിട്ട് ഉണക്കച്ചെമ്മീൻ വൃത്തിയാക്കിയത് 1 കപ്പ്, കറിക്കായ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയത് 1 കപ്പ്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത് 1 ടീസ്പൂൺ, പച്ചമുളക് കീറിയത് 3 എണ്ണം, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ വീതം. അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകിയത് 1 കപ്പ്, ചുവന്നുള്ളി ഒരല്ലി, വെളുത്തുള്ളി ഒരല്ലി, പിന്നെ കുടംപുളി 2 കഷ്ണം. താളിക്കാൻ വേണ്ടിയിട്ട് കടുക് 1 ടീസ്പൂൺ, വറ്റൽമുളക് 3 എണ്ണം, ചുവന്നുള്ളി അരിഞ്ഞത് 2 ടേബിൾ സ്പൂൺ, കുറച്ച് കറിവേപ്പില, പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ, വെള്ളം ആവശ്യത്തിന്. സ്റ്റൗ കത്തിച്ച് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉണക്കച്ചെമ്മീനും കായയും കൂടെ ഇടാം. ഇതിലേക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ചേർക്കാം. നമുക്കിതിലേക്കിനി എടുത്തു വെച്ചിരിക്കുന്ന പൊടികളും കുടംപുളിയും കൂടെ ചേർക്കാം. ഇതിലേക്കിനി ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇത് വേകാനായിട്ട് അടച്ചു വെക്കാം. ഇതെല്ലാം കൂടെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമുക്കിത് വീണ്ടും അടച്ചു വെക്കാം. ഇപ്പോൾ കായും ഉണക്കച്ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നേരത്തെ എടുത്തു വെച്ചിരുന്ന തേങ്ങയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ കുറച്ച് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുത്തതാണിത്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. അരപ്പ് ചേർത്ത് നന്നായി ഇളക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് വേകാനായിട്ട് ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെക്കാം. കറി ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി താളിച്ച് ചേർക്കാം.
Unakka chemmeen kaya curry ready ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം.